അസ്സലാമു അലൈക്കും. Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേര് ഗോൾഡ് കവറിങ് ആവശ്യം കഴിഞ്ഞാൽ കൈ ഒഴിവാക്കലാണ്. അവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഒരു ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു മുറി മുറിച്ചെടുത്തതിന്റെ ശേഷം ഞാൻ ഈ ഏതും ആവട്ടെ, മാലയാണെങ്കിൽ വളയാണെങ്കിലും പാദസരമാണെങ്കിലും ഏതും ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനൊരു പാദസരം ഒഴിവാക്കിയത് ഇവിടെ ഉണ്ടായിരുന്നു, അത് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ചെറുനാരങ്ങ ഒരു കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ നന്നായി ഒന്ന് ഞൊരണ്ടി കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, വെറുതെ ഇട്ട് വെച്ച് കാണ്ട് പിന്നെ ബാക്കി ചെയ്ത് കൊടുത്താലും മതി. പിന്നെ അതിങ്ങനെ ഇതിലേക്ക് പിടിപ്പിക്കുകയാണ്. ഇതിന് സമയമില്ലെങ്കിൽ ഇതിൽ പിഴിഞ്ഞ് ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് വെച്ചാലും മതി. ഇത് സാധാരണ നമ്മൾ നിറം മാറുമ്പോൾ അല്ലെങ്കിൽ കടയിൽ പോയി മുക്കിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കാറാണ് ചെയ്യാറ്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അത് വീട്ടിൽ തന്നെ നമുക്ക് നിറം കൂട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. നല്ല നീരില്ല നാരങ്ങ എടുക്കാനാണ് ഏറ്റവും നല്ലത്. ഇത് അത്യാവശ്യം നല്ല നീരില്ല നാരങ്ങയാണ്. ഞാനിത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന്റെ ശേഷം ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിന്റെ പച്ച കളർ ഇപ്പം തന്നെ പോരുന്നുണ്ട്. ഒരു പച്ച കളറായിട്ട് വരുമല്ലോ, കറുപ്പും ഒക്കെ ആയിട്ട് വരും. അത് പെട്ടെന്ന് ഇതിൽ നിന്ന് റിമൂവായി പോരും. ഈ നാരങ്ങന്റെ നീരിന്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം, നീരിന്റെ കളറ് ഇതല്ല, ഇതിപ്പോൾ കളറ് പച്ചയായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഇനി ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയൊരു പാനിലേക്ക്. ഇതിലേക്ക് കൂടുതൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ടാവും. ഇത് മുങ്ങി നിൽക്കണ രീതിയിൽ വെള്ളം മതി. കൂടുതൽ വെള്ളം ചേർത്താൽ നാരങ്ങന്റെ ഇതൊക്കെ ഫുള്ളായിട്ട് പോവും. അപ്പോൾ ഞാനിത് ഇനി ഇതിലിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. നാരങ്ങന്റെ തൊലിയും ഇതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ എടുത്തത്. ഈ വീഡിയോ കാണുന്നതിന്റെ അടി കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇളക്കി കൊടുക്കണത് നല്ലതാണ്. ഇതിന്റെ നാരങ്ങന്റെതൊക്കെ മുങ്ങിക്കിടക്കണ രീതിയിലാണല്ലോ ഞാൻ പാദസരം മാത്രം മുങ്ങിക്കിടക്കണ രീതിയിലാണ്, തൊലി മുഴുവനായിട്ട് മുങ്ങിക്കിടക്കണ രീതിയിലല്ല വെള്ളം എടുത്തിട്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് വെള്ളമായി വരും. ഇതിൽ കൂടുതൽ നാരങ്ങന്റെ നീരാണ് വേണ്ടിയത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്തത്.
ഏത് ഗ്യാരണ്ടിൻ്റെ ആഭരണമായാലും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ചെയ്ത് ഇതേ നിറം വരികയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൊണ്ടു. ഇപ്പം ഇതിൻ്റെ കളർ ഇപ്പം തന്നെ ചേഞ്ചായി നല്ല കളറ് വന്നു. ഇനി ഇത് രണ്ട് മിനിറ്റ് ഫുള്ളായിട്ട് ഞാൻ തിളപ്പിച്ചതിൻ്റെ ശേഷമാണ് സ്റ്റൗ ഓഫ് ചെയ്യുന്നത്. ഈ വെള്ളത്തിൻ്റെ കളറ് മൊത്തത്തിൽ മാറി വന്നു. വെള്ളം നാരങ്ങൻ്റെ നീരിൽ പച്ചപ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കൂടുതലായിട്ടും പച്ചപ്പ് വന്ന് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി ഒന്ന് തണുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിൽ നിന്ന് മാറ്റണത്. ഇപ്പോൾ ഇത് നല്ലതുപോലെ തണുത്തതിൻ്റെ ശേഷം ഞാൻ ഇതിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം എത്രത്തോളം ഇത് കളറ് വന്നിക്കണെന്നുള്ളത്. ആദ്യത്തെ കളറും ഇപ്പോഴത്തെ കളറും കണ്ടില്ലേ? വേറൊന്നും യൂസ് ആക്കിയിട്ടില്ല ഞാൻ, വെറും നാരങ്ങ നീരും മാത്രമേ യൂസ് ആക്കിയിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറുണ്ട് എന്നുള്ളത്. ഇതിലും കൂടുതലും ഒന്നുകൂടിയും കളർ കിട്ടാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഇതിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടുകാണ്ട് ഒന്ന് മുക്കി വെച്ചാൽ മതി. ഇതൊരു നിർബന്ധമില്ല, ഇതിന് വേണമെന്നില്ല, ഒന്നുകൂടി കളർ കിട്ടുമെന്ന് മാത്രം. ഇതന്നെ അത്യാവശ്യം നല്ല കളറുണ്ട്. ഇതിൽ കുറച്ച് നാരങ്ങൻ്റെ നീരും ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചാൽ നല്ല കളറ് കിട്ടും. ഞാൻ അപ്പോൾ ഇത് അഞ്ച് മിനിറ്റൊന്നും വിട്ടേക്കണില്ല, അതിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഞാനിതൊക്കെ പരിപാടി തീർത്ത് വീഡിയോക്കും വേണ്ടിയിട്ട് ചെയ്യുകയാണല്ലോ. അപ്പോൾ പിന്നെ അതിനും കൂടുതൽ സമയം എടുക്കണില്ല. ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി. നാരങ്ങൻ്റെ നീര് കൂടി ഇതിലിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കളറ് ഇതിൽ കിട്ടും. അപ്പോൾ അത് ഞാൻ ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം ഇതൊന്ന് കേകി എടുക്കുകയാണ്. സാധാ നോർമൽ വെള്ളം കൊണ്ട് തന്നെയാണ് ഞാൻ കേകി എടുക്കണത്, വേറൊന്നും ചേർക്കണില്ല. ഈ മഞ്ഞ കളർ പോണ വരെ കേകി എടുക്കാം. ഇപ്പം ഇതിമത്തെ മഞ്ഞ കളർ പോണ വരെ കേകി എടുക്കാൻ അത് പോവില്ല, അത് അവിടെ നിൽക്കും കുറച്ച് ദിവസങ്ങളൊക്കെ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല കളറായി, അതിലും കൂടുതലൊന്നും കൂടിയും കളറായി. ഇങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. അപ്പം നമ്മളെ പാസരൊക്കെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ കളറും ഇപ്പോഴത്തെ കളറും നോക്കിയാൽ ഇപ്പം തന്നെ അറിയാം നല്ല വ്യത്യാസം. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ.